കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള കർത്താവ് യേശുക്രിസ്തു പറഞ്ഞ ഉപമകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ കാണുന്ന നിരവധി ഉപമകൾ നമ്മൾ ഇവിടെ ദൈവവചന ധ്യാനത്തിൽ ഉൾപ്പെടുത്തുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ധ്യാനിച്ചത് വിലയേറിയ മുത്ത് അന്വേഷിക്കുന്ന വ്യാപാരിയോട് ദൈവരാജ്യം സദൃശ്യമാകുന്നു എന്നുള്ള ആ വചനചിന്തയാണ്. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തി ഏഴാമത്തെ വാക്യമാണ്. പിന്നെയും സ്വർഗരാജ്യം കടലിൽ ഇടുന്നതും എല്ലാ വക മീനും പിടിക്കുന്നതുമായൊരു വലയോട് സാദൃശ്യം. നിറഞ്ഞപ്പോൾ അവർ അത് വലിച്ച് കരയ്ക്ക് കയറ്റി ഇരുന്നു കൊണ്ട് നല്ലത് പാത്രങ്ങളിൽ കൂട്ടിവെച്ചു, ചീത്ത എറിഞ്ഞു കളഞ്ഞു. അങ്ങനെ തന്നെ ലോകാവസാനത്തിൽ സംഭവിക്കും. ദൂതന്മാർ പുറപ്പെട്ട് നീതിമാന്മാരുടെ ഇടയിൽ നിന്ന് ദുഷ്ടന്മാരെ വേർതിരിച്ച് തീച്ചൂളയിൽ ഇട്ടുകളയും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. നമ്മൾ മുമ്പ് ചിന്തിച്ചതായ ഗോതമ്പിൻ്റെയും കളയുടെയും ഉപമ പോലെ തന്നെ സാദൃശ്യമുള്ളതായ ഒരു ഉപമയാണ് കർത്താവ് യേശുക്രിസ്തു ഇവിടെ പറയുന്ന വലയുടെ ഉപമ. വളരെ വ്യക്തമായി കർത്താവ് യേശുക്രിസ്തു ഇന്ന് സഭയിലും ലോകത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ ഇവിടെ വളരെ വ്യക്തമായി തന്നെ അവതരിപ്പിക്കുകയാണ്. നമ്മൾ ഈ ഭാഗങ്ങൾ ചിന്തിക്കുമ്പോൾ ഇന്ന് നമ്മൾ നേരിടുന്നതായ ധാരാളം സമകാലീന പ്രശ്നങ്ങളെ നമുക്ക് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലും കർത്താവ് യേശുക്രിസ്തു പറഞ്ഞതായ വീക്ഷണത്തിലും നമുക്ക് വിലയിരുത്തുവാൻ സാധിക്കും. അപ്പോൾ തന്നെ നമുക്കുള്ള ആശയക്കുഴപ്പങ്ങളും ആശയസംഘർഷങ്ങളും നമ്മളെ വിട്ടുപോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഞാൻ ഈ ഉപമകൾ ഓരോന്നും വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, കർത്താവ് യേശുക്രിസ്തു ഇന്ന് നടക്കുന്നതായ പല സംഭവങ്ങളെ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടെന്നും നമ്മൾ അതിലൊന്നും ആശ്ചര്യം തോന്നരുത് എന്നുമാണ്. ഇന്ന് നമുക്ക് വായിച്ച വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. പിന്നെയും സ്വർഗരാജ്യം കടലിൽ ഇടുന്നതും എല്ലാ വക മീനും പിടിക്കുന്നതുമായൊരു വലയോട് സദൃശം. ഇവിടെ വലയോട് എന്ന് പറയുന്നത് വലിയ വീശുവലയെക്കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ മൂലപദത്തിൻ്റെ അർത്ഥം അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ ദൈവരാജ്യം എന്ന് പറയുന്നത് ഒരു വീശുവലയ്ക്ക് തുല്യമാണ്. പക്ഷേ വളരെ വ്യക്തമായി ഇവിടെ പറയുന്നു, എല്ലാ വക മീനും പിടിക്കുന്നതായൊരു വലയോട് സദൃശം. നമുക്കറിയാം, വല വീശുമ്പോൾ ഒരു മീൻ പോലും അറിയില്ല അവർ ഒരു കുടുക്കിലേക്ക് വരികയാണെന്ന്. എല്ലാവരും തന്നെ വളരെ ആഹ്ലാദപൂർവം ഈ വലയിലേക്ക് പ്രവേശിക്കുന്നു. ആ വല കരയ്ക്ക് കയറ്റി കഴിയുമ്പോഴാണ് ഈ മീൻ മനസ്സിലാകുന്നത് തങ്ങൾ പിടിക്കപ്പെട്ടു എന്നുള്ളത്. ദൈവരാജ്യം അതുപോലാണ്. ദൈവരാജ്യത്തിൻ്റെ ഒരു പ്രത്യേകത കർത്താവ് യേശുക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. മീൻ പിടിക്കുന്നവരായ മുക്കുവന്മാരോട് പറയുന്നു, നിങ്ങളിനി മീൻ പിടിക്കുന്നവരല്ല, നിങ്ങളിനി മനുഷ്യരെ പിടിക്കുന്നവരാകും. പക്ഷേ എന്തിനാണ് ഈ മനുഷ്യരെ പിടിക്കുന്നത്?
ഇവിടെ വല വീശുമ്പോൾ മീനെ കുടുക്കിട്ട് പിടിക്കുന്നത് പോലെ തന്നെ എന്തിനാണ് മനുഷ്യരെ ഈ ദൈവരാജ്യമാകുന്ന വല പിടിച്ചെടുക്കുന്നത്? കാരണം അവരെ വിശുദ്ധീകരിക്കേണ്ടതിന് വേണ്ടി, അവരെ ദൈവം ഒരുക്കിയ നിത്യതയിലേക്ക് ഒരുക്കുന്നതിന് വേണ്ടിയാണ് ഈ വല വീശപ്പെടുന്നത്. പക്ഷേ ഒരു കാര്യം നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ന് പലരും ഈ വലയിൽ പ്രവേശിക്കുന്നതായ മീനുകൾ പോലെ തന്നെയാണ്. നമ്മൾ ഈ ഉപമയത്തിന് നാൽപ്പത്തി എട്ടാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നുണ്ട്. നിറഞ്ഞപ്പോൾ അവർ അത് വലിച്ച് കരയ്ക്ക് കയറ്റി ഇരുന്നു കൊണ്ട് നല്ലത് പാത്രങ്ങളിൽ കൂട്ടിവെച്ചു, ചീത്ത എറിഞ്ഞു കളഞ്ഞു. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ വലയിൽ നല്ലതും കയറും, ചീത്തയും കയറും. എന്താണ് നല്ലതും ചീത്തയും? ഞാൻ ഈ ഒരു കാര്യത്തെക്കുറിച്ച് അല്പം ചിന്തിപ്പാനിടയായി തീർന്നു. എനിക്ക് മനസ്സിലായത് ഇന്ന് നമ്മുടെ സഭകളിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. സഭകളിൽ നല്ലതും ചീത്തയുമായ ആളുകളുണ്ട്. ഈ നല്ലത് എന്ന് ഉദ്ദേശിക്കുന്നത് ദൈവവചനപ്രകാരം വീണ്ടും ജനിച്ചവരും ദൈവവചനപ്രകാരം ജീവിക്കുന്നവരുമായ ആളുകളാണ് ഈ നല്ലവരായ ആളുകളെന്ന് പറയുന്നത്. പക്ഷേ ചീത്ത എന്ന് പറയുന്നത് ഒരുപക്ഷെ അവർ ദൈവസഭയിൽ തന്നെ ജനിച്ചവരായിരിക്കാം, എന്ന് പറഞ്ഞാൽ ഒരു ബയോളജിക്കൽ ബർത്ത് അവർക്കുണ്ടായിരിക്കാം. അവർ പേരിൽ ഞായറാഴ്ചകളിൽ ആരാധനയ്ക്ക് കടന്നു വരുന്നവരായിരിക്കാം, സഭയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി തീരുന്നവരായിരിക്കാം. പക്ഷേ അവരിൽ നല്ലതാവുക എന്ന് പറഞ്ഞാൽ ദൈവവചനപ്രകാരം വീണ്ടും ജനിക്കുക, രക്ഷിക്കപ്പെടുക, സ്നാനപ്പെടുക, അതുപോലെ തന്നെ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിക്കുക, ജയകരമായി ജീവിതം നയിക്കുക തുടങ്ങിയ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ നല്ലവരെന്ന് പറയുന്നത് വിശുദ്ധ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അല്ലാത്തവരെന്താണ്? അല്ലാത്തവർ അവർ അങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുക, അവരുടെ ജീവിതത്തിൽ യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. ചിലർ രക്ഷിക്കപ്പെടുന്നവരുണ്ടാകാം, ചിലർ വീണ്ടും ജനനം പ്രാപിക്കുന്നവരുണ്ടാകാം, ചിലർ സ്നാനപ്പെടുന്നവരുണ്ടാകാം, ചിലർ അഭിഷേകം പ്രാപിക്കുന്നവരുണ്ടാകാം. പക്ഷേ അവർ ദൈവവചനപ്രകാരം ജീവിക്കാത്തിടത്തോളം കാലം അവർ ഈ ചീത്ത മീനുകളുടെ ഇടയിൽപ്പെടുന്നവരായ ആളുകളാണ്. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്താ? ഇന്നത്തെ അവസ്ഥ ഇതെല്ലാം കൂടിക്കുഴഞ്ഞിരിക്കുന്നതായ ഒരു അവസ്ഥയിലാണ് കടന്നു പോകുന്നത്. ഞാൻ ഈ വേദഭാഗം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവോളം ഇങ്ങനെ തന്നെ തുടരും. നമുക്കാർക്കും തന്നെ സഭയെ പൂർണ്ണമായി വിശുദ്ധീകരിക്കാനോ ലോകത്തെ പൂർണ്ണമായി രൂപാന്തരപ്പെടുത്തുവാനോ കഴിയില്ല എന്നുള്ളതായ ഒരു സന്ദേശം ഇവിടെ കർത്താവ് യേശുക്രിസ്തു നൽകുകയാണ്. അങ്ങനെയാണെങ്കിൽ ഈ സഭാ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ വരവിന് മുമ്പ് ലോകം ദൈവസഭയാൽ ദൈവവചനത്താൽ പൂർണ്ണമായും രൂപാന്തരപ്പെടുകയില്ല. എന്നാൽ രൂപാന്തരപ്പെടുന്ന ആളുകളുണ്ട് എന്നുള്ള സത്യവും ഇവിടെ ദൈവവചനപ്രകാരം നമുക്ക് കാണുവാൻ കഴിയും.
മറ്റ് ചില വാക്യങ്ങൾ കൂടെ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് തിമത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു, അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും എന്ന് അറിയുക. മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും വമ്പ് പറയുന്നവരും അഹങ്കാരികളും ദുഷ്ടന്മാരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരും നന്ദി കെട്ടവരും അശുദ്ധരും വാത്സല്യമില്ലാത്തവരും ഇണങ്ങാത്തവരും ഏഷണിക്കാരും അജിതേന്ദ്രിയന്മാരും ഉഗ്രന്മാരും സൽഗുണദോഷികളും ദ്രോഹികളും ധാർഷ്ട്യക്കാരും നിഗളികളുമായി ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തി ത്യജിക്കുന്നവരും ആയിരിക്കും. അങ്ങനെയുള്ളവരെ വിട്ട് ഒഴിയുക. ഇത് സഭയിലുമുണ്ട്, അതുപോലെ ലോകത്തിലുമുണ്ട്. ഇത് കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാലത്തിൻ്റെ ഘടികാരമുണ്ട്. അത് എന്ന് പറയുന്നത് ഈ ആദ്യ ഭാഗത്ത് കൊടുത്തിരിക്കുന്ന പദമാണ്, അന്ത്യകാലത്ത് എന്നുള്ളതായ പദം. അപ്പം അങ്ങനെയാണെങ്കിൽ ഇത് അന്ത്യകാലമാണ്. ഈ യുഗത്തിൻ്റെ അവസാനം കുറിക്കാറായി. ഈ ലോകത്തിൻ്റെ അവസാനം വന്നു കഴിഞ്ഞു. പക്ഷേ ഈ ലോകത്തിൻ്റെ അവസാനത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അപ്പോസ്തലനായ പൗലോസിൻ്റെ മറ്റ് ലേഖനങ്ങളിലും സഭയിലുള്ള ദുർനടപ്പുകാരെക്കുറിച്ചും സഭയിൽ ധാർമ്മികമായി ജീവിക്കാത്ത ആളുകളെക്കുറിച്ചും വ്യക്തമായി പറയുന്നുണ്ട്. അത് അപ്പോസ്തലന്മാരുടെ കാലത്തുണ്ടായിരുന്നെങ്കിൽ ഈ കാലത്ത് അതിനപ്പുറമായിട്ടുണ്ടാകുമെന്നുള്ള സൂചന നമുക്കിവിടെ കാണുവാൻ കഴിയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ വരവോടുകൂടെ സംഭവിക്കുന്ന കാര്യമെന്താ? കർത്താവ് യേശുക്രിസ്തുവിൻ്റെ വരവിന് ശേഷം നടക്കാൻ പോകുന്ന പ്രവചനങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെട്ട ശേഷം കർത്താവ് യേശുക്രിസ്തു വളരെ വ്യക്തമായി പറയുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചു, ഒരു ന്യായവിധി വരുന്നുണ്ട്. ആ ന്യായവിധി ദിവസത്തിൽ എന്താണ് ചെയ്തതെന്ന് നമുക്ക് ഈ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ആ ഭാഗം കൂടെ വായിച്ച് ഞാൻ ഈ ഇന്നത്തെ സന്ദേശം നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. നാൽപ്പത്തിയെട്ടാമത്തെ വാക്യം, ഈ വല നിറഞ്ഞപ്പോൾ അവർ അത് വലിച്ച് കരയ്ക്ക് കയറ്റി ഇരുന്നു കൊണ്ട് നല്ല പാത്രങ്ങളിൽ കൂട്ടിവെച്ചു. ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം ലോകമെമ്പാട് പ്രസംഗിക്കപ്പെടുമ്പോഴാണ് അവസാനം വരുന്നത്. അങ്ങനെയാണെങ്കിൽ ആ അവസാനം എന്ന് പറയുന്നത് ഈ വല വലിച്ചു കയറ്റുന്നതായ ഒരവസാനമാണ്. അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ ഒരു ഭാവനയിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് കാര്യം, ഇന്ന് ഈ ലോകമാകുന്ന ഈ സമുദ്രത്തിൽ ഈ വല ഇട്ടിരിക്കുകയാണ്. ആരാണോ ഈ വലയിൽ പ്രവേശിക്കുന്നത് അവർക്ക് നിത്യജീവനെ പ്രാപിക്കാൻ സാധിക്കും. പക്ഷേ എല്ലാവരുമല്ല. എല്ലാവരും അല്ല എന്ന് പറയുമ്പോൾ ദൈവവചനപ്രകാരം ജീവിക്കുന്നവർ മാത്രമേ ആ ന്യായവിധി ദിവസത്തിൽ നമ്മൾ നാൽപ്പത്തി ഒമ്പതാമത്തെ വാക്യം വായിക്കുമ്പോൾ അങ്ങനെ തന്നെ ലോകാവസാനത്തിൽ സംഭവിക്കും. ദൂതന്മാർ പുറപ്പെട്ട്, ദൈവത്തിൻ്റെ ദൂതന്മാർ പുറപ്പെട്ട്, ദൈവത്തിൻ്റെ ആ ന്യായം നടപ്പിലാക്കുന്നത് ദൈവത്തിൻ്റെ ദൂതന്മാരാണ്. അവർ പുറപ്പെട്ട് നീതിമാന്മാരുടെ ഇടയിൽ നിന്ന് ദുഷ്ടന്മാരെ വേർതിരിച്ച്. ഇന്ന് നമുക്കാർക്കും ഈ നീതിമാന്മാരുടെ ഇടയിൽ നിന്ന് ദുഷ്ടന്മാരെ വേർതിരിപ്പാൻ കഴിയത്തില്ല.
നല്ല ഗോതമ്പിൻ്റെ ഇടയിൽ നിന്നും കളകളെ നമുക്ക് പറിച്ചു കളയാൻ സാധിക്കത്തില്ല എന്നുള്ള അതേ സത്യം വീണ്ടും ഇവിടെ അടിവരയിട്ടുകൊണ്ട് വളരെ വ്യക്തമായി പറയുന്നു, നീതിമാന്മാരുടെ ഇടയിൽ നിന്നും ദുഷ്ടന്മാരെ വേർതിരിച്ച് തീച്ചൂളയിൽ ഇട്ടുകളയും, അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. അത് എന്തിനോട് സദൃശ്യമാണ്? നല്ല മത്സ്യങ്ങളെ പാത്രത്തിലേക്ക് ശേഖരിക്കുന്നതും അതുപോലെ തന്നെ ചീത്തയായ മത്സ്യങ്ങളെ കടലിലേക്ക് ഇട്ടുകളയുന്നതും നശിപ്പിക്കുന്നതിനെക്കുറിച്ച് ഇത് കാണിക്കുന്നു. ഇത് തന്നെയാണ് ലോകാവസാനത്തിൽ സംഭവിക്കാൻ പോകുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ ഈ വചനം കേൾക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഉറപ്പാക്കേണ്ടതായ ഒരു കാര്യം, ഞാൻ നല്ല മത്സ്യമായി തീരണം, ഞാൻ നല്ല ഒരു ദൈവവിശ്വാസിയായി മാറണം, ഞാൻ ആത്മീയമായി വളരെ കരുത്തോടെ ജീവിക്കുന്നവനായി തീരണം, ദൈവവിഷയമായി ഞാൻ സമ്പന്നനാകണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ആ ന്യായവിധിയിൽ നിന്നും നമുക്ക് രക്ഷ പ്രാപിപ്പാൻ കഴിയത്തുള്ളൂ. ഈ വചനം നമുക്ക് തരുന്ന മുന്നറിയിപ്പ് വളരെ ശക്തമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കാം. അതെ, ഈ വചനം നമ്മളോട് പറയുന്നത് നമ്മൾ കപടവേഷം ധരിക്കാതെ സത്യസന്ധമായി ദൈവവചനത്തിന് അനുസൃതമായി നല്ല മത്സ്യങ്ങൾ പോലെ അതേ ദൈവത്തിന് പ്രസാദകരമാർ നമ്മൾ ജീവിച്ചാൽ നമ്മുടെ ഭാവി നിത്യതയിൽ വളരെ ശോഭനമായിരിക്കും. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ദൈവരാജ്യം സകല മത്സ്യങ്ങളും പിടിക്കുന്നതായ ഒരു വലയ്ക്ക് സമാനമാണെന്നും കർത്താവേ, ഒരു സമയം വരുന്നുണ്ട് നല്ല മത്സ്യങ്ങളെയും ചീത്ത മത്സ്യങ്ങളെയും വേർതിരിക്കുന്നതായ ഒരു കാലം. കർത്താവേ, ഞങ്ങൾ ആരും തന്നെ ചീത്തയായി പോകാതെ ഞങ്ങളെല്ലാവരും നല്ലതായി മാറുവാൻ, ദൈവവിഷയമായി സമ്പന്നമായി തീരുവാൻ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ നീ സഹായിക്കണമേ. അങ്ങയുടെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നതിനാൽ ഞങ്ങൾ നന്ദി പറയുന്നു. എല്ലാ നന്മകളാലും ഞങ്ങൾ നിറയ്ക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണം. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.